ഹലോ ഫ്രണ്ട്സ്, EasyHealthിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കുന്ന ധാരാളം ഘടകങ്ങളുണ്ട്. ജനിച്ച ദിവസവും മാസവും വർഷവും സമയവുമെല്ലാം ഇതിൽ ഉൾപ്പെടുന്നു. ജനുവരി മാസത്തിൽ എന്ന പോലെ ഈ മാസം ജനിച്ചവർക്കും പ്രത്യേകതകൾ ഏറെയാണ്. ഹ്യൂമർ സെൻസുള്ളവരാണ് ജനുവരിയിൽ ജനിച്ചവരെന്ന് വേണം പറയാൻ. തമാശ പറയാനും ആസ്വദിക്കുവാനും മനസ്സുള്ളവർ. ഇതുകൊണ്ട് തന്നെ സുഹൃത്തുക്കൾ ധാരാളമുണ്ടാകും. ആക്ഷേപഹാസ്യത്തിന് പേര് കേട്ടവരാണ് ജനുവരിയിൽ ജനിച്ചവർ എന്ന് പറഞ്ഞാൽ തെറ്റില്ല. തമാശ പറഞ്ഞ് മറ്റുള്ളവരെ ചിരിപ്പിക്കുവാൻ കഴിവുള്ളവരാണ് ഇവർ. പൊതുവെ ശാന്തപ്രകൃതമാണ് ഇവരുടേത് എന്ന് കരുതി ലജ്ജാലുക്കളാണെന്ന് വിചാരിക്കേണ്ട. എന്നാൽ സോഷ്യലായി ഏറെ ഇടപെടുന്നവരും ആകില്ല. വളരെ പക്വതയുള്ള ഇവർ മറ്റുള്ളവരെ അപേക്ഷിച്ച് ഏറെ ക്ഷമയുള്ളവരുമാണ്. വളരെ അടുക്കവും ചിട്ടയുമുള്ളവരുമാണ് ജനുവരിയിൽ ജനിച്ചവർ. കാൽ നിലത്ത് ഉറപ്പിച്ചവർ, അതായത് യാഥാർത്ഥ്യം അംഗീകരിക്കുന്നവരും അതേസമയം അഹങ്കരിക്കാത്തവരുമാണ് ഇവർ. സ്വന്തം ചിന്തകൾക്കനുസരിച്ച് തീരുമാനങ്ങൾ എടുക്കുന്നവർ. ഏത് കാര്യങ്ങളിലും ലോജിക്കായി തീരുമാനമെടുക്കാൻ ഇവർക്കുള്ള കഴിവ് വലുതാണ്. സാഹസിക പ്രിയരാണ് ജനുവരിയിൽ ജനിച്ചവർ. വളരെ ആക്റ്റീവായവർ, ഒരിടത്ത് അടങ്ങി ഇരിക്കാത്തവരും പുതിയ കാര്യങ്ങളിൽ താല്പര്യം പ്രകടിപ്പിക്കുന്ന, പുതിയ പരീക്ഷണങ്ങൾ നടക്കാൻ താല്പര്യപ്പെടുന്നവർ, സ്വന്തം ജീവിതത്തിലെ അനുഭവങ്ങൾ അനുസരിച്ച് ജീവിക്കാൻ ശ്രമിക്കുന്നവരും ഇഷ്ടപ്പെടുന്നവരും. മറ്റുള്ളവർക്ക് ഇവർ റിബലുകൾ എന്ന് തോന്നിയാൽ ഇവർ ഇതല്ല. ഇവർക്ക് ചുറ്റും ഒരുപാട് കൂട്ടുകാരുണ്ടെങ്കിലും അത്ര പെട്ടെന്ന് ആരെയും കൂട്ടുകാരാക്കാത്തവരാണ് ഇവർ. എന്നാൽ ഒരു തവണ കൂട്ടുകൂടിയാൽ ഇവർ എക്കാലത്തും ഏറ്റവും വിശ്വസ്തരായ കൂട്ടുകാരാവുകയും ചെയ്യും. ജനുവരിയിൽ ജനിച്ച സുഹൃത്തുക്കളുണ്ടെങ്കിൽ അത് ജീവിതകാലം മുഴുവൻ നീണ്ടു നിൽക്കുന്ന സൗഹൃദമാകും. സ്വാർത്ഥരല്ല ജനുവരിയിൽ ജനിച്ച ഇവർ. ഇതുകൊണ്ട് തന്നെ ചാരിറ്റിയിലും സാമൂഹിക സേവനത്തിലുമെല്ലാം സജീവമായി പങ്കെടുക്കുന്നവർ കൂടിയാണ് ഇവർ. മാറ്റങ്ങളിലൂടെ ലോകം ജീവിക്കാൻ പറ്റിയ ഇടമെന്ന് കരുതുന്നവർ കൂടിയാണ് ഇവർ. വസ്തുവകകളോടും സാധനങ്ങളോടും താല്പര്യമുള്ളവരാണ് ഇവർ. വില കൂടിയ സാധനങ്ങളും മറ്റും തങ്ങളുടെ വിജയത്തിന്റെ പ്രതീകമായി കാണാൻ ആഗ്രഹിക്കുന്നവർ, അതായത് വില കൂടിയ വസ്തുക്കൾ വാങ്ങുന്നത് തന്റെ ജീവിത വിജയമെന്ന് കരുതുന്നവർ കൂടിയാണ് ഇവർ. പൊതുവെ യാഥാസ്ഥിതികരാണ് ഇവരെന്ന് വേണം പറയാൻ. പെട്ടെന്ന് തന്നെ മാറ്റങ്ങൾ അംഗീകരിക്കാത്തവർ. പഴമയിലും പഴയ ഓർമ്മകളിലും ജീവിക്കുന്നതിൽ തെറ്റില്ലെന്ന് കരുതുന്ന കൂട്ടർ കൂടിയാണ് ജനുവരി മാസം ജനിച്ചവർ.